പത്മജ വേണുഗോപാലിന്റെ BJP പ്രവേശനത്തിനൊപ്പം തന്നെ ചാലക്കുടി മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയുമായി ബന്ധപ്പെട്ട ചർച്ചകളും ഇപ്പോൾ നടക്കുന്നുണ്ട്. പത്മജയെ ചാലക്കുടിയിൽ NDA സ്ഥാനാർത്ഥിയാക്കിക്കൊണ്ട് BJPയുടെ താമര ചിഹ്നത്തിൽ മത്സരിപ്പിച്ചേക്കുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പറയുന്നത്. പഴയ വലിയ ചരിത്രം പറയാനുള്ള ഒരു മണ്ണ് കൂടിയാണ് ചാലക്കുടി. പണ്ട് K Karunakaran ഇവിടെ നിന്ന് ജയിച്ചൊരു മണ്ഡലമാണ്. പണ്ടത്തെ മുകുന്ദപുരമായിരുന്നു ചാലക്കുടി എന്നുകൂടി എടുത്തു പറയണം. അന്നത്തെ കാലത്ത് K Karunakaran അവിടെ നിന്ന് ജയിച്ചൊരു ചരിത്രം കൂടിയുണ്ട്. പിന്നീട് പല ചരിത്രങ്ങൾ മാറ്റി എഴുതിയ ഒരു മണ്ഡലം കൂടിയാണ് ചാലക്കുടി എന്ന് പറയേണ്ടി വരും. അതുകൊണ്ട് ചാലക്കുടിയിൽ ഇത്തവണ പത്മജയെ നിർത്താം, അതിലൂടെ ഒരു അട്ടിമറി ഉണ്ടാക്കാം എന്നൊക്കെ BJP നേതൃത്വം വല്ലാതെ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ LDF ഇതൊക്കെ മുൻകൂട്ടി കണ്ടു എന്ന് പറയണം. അതുകൊണ്ട് തന്നെയാണ് മുൻ മന്ത്രി കൂടിയായിരുന്ന C രവീന്ദ്രനാഥിനെ തന്നെ കളത്തിലിറക്കുകയും അദ്ദേഹം പ്രചാരണ പരിപാടികളുമായി ഒരുപാട് ഒരുപാട് ദൂരം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു മണ്ഡലത്തിൽ സുപരിചിതനായ ഒരാൾ തന്നെയാണ് C raveendranath. അതുകൊണ്ട് ഒരു ജനകീയ മുഖത്തെ ഇറക്കി LDF നേരത്തെ തന്നെ ആ ചാലക്കുടി കോട്ട സംരക്ഷിക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതിനിടയിലേക്കാണ് ഇപ്പോൾ പത്മജ വേണുഗോപാൽ പേരുകൂടി പരിഗണിച്ചിരിക്കുന്നത്. നേരത്തെ തൃശ്ശൂരിൽ മോദി 2 തവണ വന്നപ്പോൾ അതിന്റെ ഒരു അലയൊലികൾ ഏറ്റവും കൂടുതൽ ഉണ്ടാകും എന്ന് കരുതിയ മണ്ഡലം കൂടിയാണ് ചാലക്കുടി. അതുകൊണ്ട് ഒരു ക്രിസ്ത്യൻ സ്ഥാനാർത്ഥി എന്ന നിലയിൽ അനിൽ ആന്റണിയെ ആ മണ്ഡലത്തിൽ മത്സരിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നേരത്തെ തന്നെ ആരംഭിച്ചിരുന്നെങ്കിൽ പോലും പിന്നീട് ലിസ്റ്റ് വരുന്ന സമയത്ത് പത്തനംതിട്ടയിലേക്ക് അനിലിനെ തട്ടുകയായിരുന്നു. ചാലക്കുടി ഒഴിച്ചിടുന്നതിന്റെ പിന്നിലുള്ള തന്ത്രം ഇത് പത്മജയെ കൊണ്ടുവരാനുള്ളതായിരുന്നോ എന്ന ചോദ്യത്തിനു കൂടി നമുക്കിനി ഉത്തരം ലഭിക്കേണ്ടതുണ്ട്. എന്തായാലും BJP വലിയ പ്രതീക്ഷയിലാണ്. പത്മജയെ അവിടെ മത്സരിപ്പിച്ചു കഴിഞ്ഞാൽ അച്ഛന്റെ പഴയ ബന്ധങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ വോട്ട് നേടാൻ കഴിയും എന്ന പ്രതീക്ഷയാണ് പത്മജയ്ക്കുള്ളത്, BJPക്കുള്ളത് എന്ന് കരുതേണ്ടി വരും. എന്നാൽ C raveendranath ഒരുപാട് ദൂരം മുന്നിലേക്ക് പോയിരിക്കുകയാണ്. അവിടെ പ്രചാരണവുമായി വലിയ രീതിയിൽ മുന്നേറാൻ C രവീന്ദ്രനാഥിന് കഴിഞ്ഞിട്ടുണ്ട് എന്ന് പറയുമ്പോൾ LDFന്റെ ആത്മവിശ്വാസം വളരെ വളരെ വല്ലാതെ കൂടുന്നുണ്ട് എന്ന് പറയണം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബെന്നി ബെഹനാനാണ് അവിടെ ജയിച്ചത്. അതിനുശേഷം നടന്ന സംഭവ വികാസങ്ങളൊക്കെ തന്നെ നമുക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. ഇത്തവണ ബെന്നി ബെഹനാന് വലിയ വെല്ലുവിളി ഉയർത്താൻ പോകുന്നത് ഒരുപക്ഷെ LDF സ്ഥാനാർത്ഥിയായിരിക്കില്ല, പത്മജ തന്നെയായിരിക്കും. പത്മജയോട് ചേർന്ന് നിൽക്കുന്ന കോൺഗ്രസ് വോട്ടുകൾ, ആ വോട്ടുകൾ കൂടി വിഘടിച്ചു പോയി കഴിഞ്ഞാൽ അത് കൃത്യമായി പ്രയോജനം ചെയ്യാൻ പോകുന്നത് LDF സ്ഥാനാർത്ഥി C രവീന്ദ്രനാഥിനാകും എന്ന കാര്യത്തിലും സംശയം വേണ്ട. എന്തായാലും ഈ ഒരു ചാലക്കുടി മണ്ഡലത്തിലെ കാറ്റുകൾ അതെങ്ങോട്ടാണ് മാറി മാറി വീശിയിരുന്നത് എന്ന ചരിത്രം കൂടി നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അതായത് 1952 മുതൽ ഇങ്ങോട്ട് മണ്ഡലങ്ങളിൽ നടന്ന 17 തെരഞ്ഞെടുപ്പുകളിൽ 12 തവണ ഇവിടെ കോൺഗ്രസ് ആണ് ജയിച്ചത് എന്നുകൂടി എടുത്തു പറയണം. 2 തവണ ഇടതുപക്ഷവും 1 തവണ Kerala കോൺഗ്രസും 2 തവണ ഇടത് സ്വതന്ത്രരും വിജയിച്ചു കയറിയ മണ്ണുകൂടിയാണ് ചാലക്കുടി. തൃശൂർ ജില്ലയിലെ കയ്പമംഗലം, കൊടുങ്ങല്ലൂർ, ചാലക്കുടി എന്നീ 3 നിയമസഭാ മണ്ഡലങ്ങളും എറണാകുളം ജില്ലയിലെ ആലുവ, അങ്കമാലി, പെരുമ്പാവൂർ, കുന്നത്തുനാട് എന്നീ 4 നിയമസഭാ മണ്ഡലങ്ങളും ഉൾപ്പെടുന്നതാണ് ചാലക്കുടി ലോക്സഭാ മണ്ഡലം. ചാലക്കുടി മണ്ഡലത്തിൽ കോൺഗ്രസിന്റെ ഒരു ശക്തി കേന്ദ്രമാണെന്നാണ് പലപ്പോഴും പറഞ്ഞു വെച്ചിട്ടുള്ളെങ്കിൽ പോലും മണ്ഡലത്തിലെ കയ്പമംഗലം ഒഴികെ ബാക്കിയുള്ള നിയമസഭാ മണ്ഡലങ്ങളിലെല്ലാം തന്നെ ഇപ്പോഴും കോൺഗ്രസിന് ആധിപത്യമുണ്ട്. ആ ആധിപത്യമാണ് ഇപ്പോൾ പത്മജ BJP സ്ഥാനാർത്ഥിയാകുന്നതോടുകൂടി തകരാൻ പോകുന്നത് എന്നുള്ളതാണ് വസ്തുത.
മണ്ഡല പുനഃക്രമീകരണത്തിന് ശേഷം 3 ലോക്സഭാ തെരഞ്ഞെടുപ്പുകളാണ് ചാലക്കുടി നേരിട്ടത്. അതിൽ 2009 പൊതു തെരഞ്ഞെടുപ്പിൽ പുതുതായി രൂപീകരിച്ച ചാലക്കുടി ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ആദ്യ തെരഞ്ഞെടുപ്പിൽ നിന്ന് ആ വർഷം കോൺഗ്രസിലെ KP ധനപാലാണ് വിജയിച്ചത്. CPM സ്ഥാനാർത്ഥിയായിരുന്ന UP ജോസഫിനെതിരെ 71,666 വോട്ടുകളാണ് അന്ന് നേടാനായത്. അന്ന് അഡ്വക്കേറ്റ് KV Sabu ആയിരുന്നു BJPയുടെ സ്ഥാനാർത്ഥി. അദ്ദേഹത്തിന് 45,367 വോട്ടുകൾ മാത്രമേ നേടാൻ കഴിഞ്ഞുള്ളൂ. പക്ഷേ ആ സമാനമായ കാറ്റ് പിന്നീട് വീശിയില്ല എന്ന് പറയണം. കാരണം 2014 തെരഞ്ഞെടുപ്പിൽ ഇടത് സ്വതന്ത്രനായി ഇന്നസെന്റ് മത്സരിക്കാനെത്തിയതോടെ കഥയാകെ മാറി ചാലക്കുടി ഇന്നസെന്റിനൊപ്പം നിന്നു. അത് ഒരട്ടിമറി വിജയമായി ഇന്നസെന്റിന് ചാലക്കുടി പിടിച്ചെടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതും ഒരു വസ്തുതയാണ്. മറുഭാഗത്ത് UDF സ്ഥാനാർത്ഥിയായി PC ചാക്കോയാണ് അത്തവണ കൊണ്ടുവന്നിരുന്നത്. PC ചാക്കോയെ സംബന്ധിച്ചോളം തൃശ്ശൂരിൽ കോൺഗ്രസ് നേതൃത്വവുമായി ഇടഞ്ഞതുകൊണ്ടാണ് ഒരു സേഫ് സീറ്റ് എന്ന രീതിയിൽ തനിക്ക് ചാലക്കുടി വേണമെന്ന ആവശ്യം ഉന്നയിച്ചതുകൊണ്ടാണ് അദ്ദേഹത്തിനെ ചാലക്കുടിയിലേക്ക് മാറ്റിയത്. പക്ഷേ ചാലക്കുടിയിൽ ഇന്നസെന്റ് ഞെട്ടിച്ചു എന്ന് പറയണം. PC ചാക്കോയെ അതിഗംഭീരമായാണ് ഇലക്ഷനിൽ തോൽപ്പിച്ചു വിട്ടത്. അപ്പോൾ അവിടെയും ചില പ്രശ്നങ്ങൾ കോൺഗ്രസിനുള്ളിൽ അന്ന് തന്നെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം ചാലക്കുടിയിലെ സിറ്റിംഗ് MP ആയിരുന്ന KP ധനപാലനെ തൃശ്ശൂരിലേക്കും ചാക്കോയെ പിന്നീട് ഈ ഒരു സീറ്റ് കൈമാറ്റവുമായി ബന്ധപ്പെട്ട് ചാലക്കുടിയിലേക്ക് നയിക്കുകയായിരുന്നു. പക്ഷേ ചാലക്കുടിയിൽ PC ചാക്കോയ്ക്ക് അടിതെറ്റുകയായിരുന്നു. അങ്ങനെ ഈ ഒരു ലോക്സഭാ മണ്ഡലം പുനർനിർണയിച്ച ശേഷം രണ്ടാമത്തെ തവണ അത് ഇടതിനൊപ്പം നിന്നിട്ടുണ്ട്. അതിനുശേഷം വീണ്ടും മൂന്നാം തവണ ഒരിക്കൽ കൂടി മത്സരത്തിനിറങ്ങിയെങ്കിൽ പോലും അത് രാഹുലിന്റെ വയനാട് സ്ഥാനത്തിനൊപ്പം തന്നെ ചേർത്ത് വായിക്കേണ്ട ഒരു കാറ്റടിച്ചപ്പോൾ അത് ചാലക്കുടി വീണ്ടും ഇടതുപക്ഷത്തിന്റെ കയ്യിൽ നിന്ന് കൈവിട്ടു പോകുന്നത് നമ്മൾ കണ്ടതാണ്. അങ്ങനെയാണ് ബെന്നി ബെഹനാൻ അവിടെ ജയിച്ചു കയറുന്നത്. പക്ഷേ ഇനിയും ഒരു കാറ്റ് വീശുന്നതിനുള്ള സാധ്യതകൾ ഇപ്പോഴും കാണുന്നുണ്ട്. ആ മണ്ഡലത്തിൽ LDF നിർത്തിയിരിക്കുന്നത് C രവീന്ദ്രനാഥിനെയാണ്. അതുകൊണ്ട് തന്നെ അത്രയും ജനകീയമായ ഒരു മുഖം അവിടെ നിൽക്കുന്നത് കൊണ്ട് തന്നെ വലിയ പ്രതീക്ഷയാണ് ഇത്തവണ LDF ആ സീറ്റിൽ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ ചാലക്കുടി മണ്ഡലത്തിൽ BJP സ്ഥാനാർത്ഥിയായി പത്മജയെ അവർ നിശ്ചയിക്കാനുള്ളൊരു ചില സാഹചര്യങ്ങൾ കൂടി പറയേണ്ടി വരും ഇതിനൊപ്പം തന്നെ. കാരണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊക്കെ തന്നെ BJP അവരുടെ വോട്ട് വിഹിതം ഈ മണ്ഡലത്തിൽ കൂട്ടിക്കൊണ്ടു വന്നുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ നടന്ന ഇത്തരം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പോലും BJP സ്ഥാനാർത്ഥിയായി മത്സരിച്ച AN Radhakrishnan 1,54,159 വോട്ടുകളാണ് ലഭിച്ചതെന്ന് കൂടി പറയുമ്പോൾ ആ വോട്ട് ഭൂരിപക്ഷം കൂടിയത് ഒരുപക്ഷെ പത്മജയ്ക്ക് അനുകൂലമാകും എന്ന വിലയിരുത്തൽ കൂടി BJP നേതൃത്വത്തിനുണ്ട് എന്ന് പറയണം. ഇത്തവണ ബെന്നി ബെഹനാൻ വീണ്ടും ആ ഒരു മണ്ഡലത്തിൽ മത്സരിക്കാൻ എത്തുമ്പോൾ മത്സരം കടുക്കുമെന്ന കാര്യം സംശയമില്ല. കാരണം 2020യുടെ സ്ഥാനാർത്ഥി ഉണ്ടാകും. ഒപ്പം BJPയിൽ പത്മജയാണെങ്കിൽ ആ ഒരു മത്സരം കൂടുതൽ കടുക്കും. ഒപ്പം തന്നെ C രവീന്ദ്രനാഥിനെ കളത്തിലിറക്കി നേരത്തെ തന്നെ പട നയിച്ചുകൊണ്ട് LDF മുന്നോട്ട് പോകുന്നുണ്ട്. ഇതൊക്കെ തന്നെ ഇത്തവണത്തെ ചാലക്കുടി മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പിനെ സാരമായി ബാധിക്കും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. എങ്ങനെയാകും ജനവിധി എന്ന് വലിയ ആകാംക്ഷയോടെ കാത്തിരിക്കേണ്ട മണ്ഡലങ്ങളിൽ ഒന്ന് തന്നെയാണ് ചാലക്കുടിയായി മാറുക. കാരണം കൃത്യമായി പറഞ്ഞാൽ പത്മജയെ അനുകൂലിക്കുന്ന അല്ലെങ്കിൽ കോൺഗ്രസ് വിരുദ്ധ വോട്ടുകളൊക്കെ തന്നെ കൃത്യമായി BJPയിലേക്ക് പോയി കഴിഞ്ഞാൽ അത് ബെന്നി ബെഹനാന് വലിയ തിരിച്ചടിയാകും എന്ന കാര്യത്തിലും സംശയം വേണ്ട. തൃശ്ശൂരിൽ ഇത്തവണ മോദി വന്നതോടുകൂടി തന്നെ ചാലക്കുടി മണ്ഡലവും വലിയ ചർച്ചയായിട്ടുണ്ടായിരുന്നു. ചാലക്കുടിയിൽ വലിയ പ്രതീക്ഷ ഇപ്പോഴും BJPക്കുണ്ട്.
അതുകൊണ്ടാണ് പത്മജയെ തന്നെ അവിടെ സ്ഥാനാർത്ഥിയാക്കാൻ വേണ്ടി BJP തീരുമാനിച്ചിരിക്കുന്നത് എന്ന് കൂടി പറയണം. എന്തായാലും 2019 തെരഞ്ഞെടുപ്പിൽ AN Radhakrishnan ലഭിച്ച വോട്ടുകൾ കൂടുതൽ ഇത്തവണ ലഭിക്കും എന്നൊരു കണക്കുകൂട്ടലാണ് BJPക്ക് ഇപ്പോഴും അവിടെ ഉള്ളത് എന്ന് എടുത്തു പറയേണ്ടതുണ്ട്. പക്ഷേ ജനകീയ മുഖമായ c raveendranath chalakudi മണ്ഡലത്തിലെ വോട്ടർ കൂടി അല്ലെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ ജനകീയ മുഖവും ഈ ആസൂത്രണ മികവും ഒക്കെ തന്നെയാണ് അദ്ദേഹത്തിനെ അവിടെ ജനങ്ങൾക്കിടയിൽ വലിയ സ്വീകാര്യത ലഭിച്ചിരിക്കുന്നത് എന്ന് പറയേണ്ടി വരും. മുൻ വിദ്യാഭ്യാസ മന്ത്രി കൂടിയായ സി രവീന്ദ്രനാഥിനെ LDF സ്ഥാനാർത്ഥിയാക്കി കളത്തിലിറക്കാൻ പ്രേരിപ്പിച്ചതും അതുതന്നെയാണ്, ആ ജനകീയ മുഖം തന്നെയാണ് എന്നുകൂടി പറയണം. ഏതായാലും തൃശൂർ മണ്ഡലത്തിലൂടെ ദിവസേന സൈക്കിൾ ചവിട്ടി പോകുന്ന രവീന്ദ്രനാഥ് എന്ന് വിശേഷണമുള്ള അദ്ദേഹത്തിന് ജനങ്ങൾക്കിടയിൽ പുതുതായി പരിചയപ്പെടുത്തേണ്ട ഒരു കാര്യം കൂടിയില്ല. അതുകൊണ്ട് ഇനി പത്മജ വന്നാൽ പോലും സി രവീന്ദ്രനാഥിന് ആ മണ്ഡലത്തിൽ നിന്ന് ജയിക്കാൻ കഴിയും എന്ന ശുഭപ്രതീക്ഷയാണ് ഇപ്പോഴുമുള്ളത്. chalakudi മണ്ഡലത്തിൽ പല പേരുകൾ പാർട്ടി പരിഗണിച്ചിട്ടുണ്ടായിരുന്നു. സെലിബ്രിറ്റി സ്ഥാനാർത്ഥികളെ അടക്കം നിർത്തണം എന്നുള്ള പല തീരുമാനങ്ങൾ വന്നിരുന്നെങ്കിൽ പോലും അവിടെ സി രവീന്ദ്രനാഥിനെ നിർത്തിയാൽ മതി എന്ന തീരുമാനം എടുത്തിട്ടുണ്ടായിരുന്നു. ഒപ്പം തന്നെ അവിടെ ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇടതിനൊപ്പം chalakudi നിൽക്കും എന്ന വിലയിരുത്തൽ കൂടി CPM-നും LDF-നും ഒക്കെ തന്നെയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവിടെ സി രവീന്ദ്രനാഥിനെ തന്നെ സ്ഥാനാർത്ഥിയാക്കി നിശ്ചയിക്കുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും പത്മജയുടെ വരവോടുകൂടി chalakudi മണ്ഡലം ഇപ്പോൾ ദേശീയ ശ്രദ്ധ ആകർഷിക്കണം. അത് മാത്രവുമല്ല, നിലവിലെ അവസ്ഥയിൽ വെച്ച് തൃശ്ശൂരിൽ നിന്ന് മോദി ഉണ്ടാക്കുന്ന വോട്ടുകൾ അതിന്റെ ഒരു ചെറിയ കാറ്റെങ്കിലും ചാലക്കുടിയിലേക്ക് അടിക്കും എന്നുകൂടി ഇപ്പോൾ ചാലക്കുടിയിലെ BJP പ്രവർത്തകരെല്ലാം വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ട് പത്മജ അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അവിടെ ചില അത്ഭുതങ്ങളൊക്കെ ഉണ്ടായേക്കാം എന്നൊരു വിശ്വാസത്തിൽ കൂടിയാണ് അവർ. പക്ഷേ അവിടെ c raveendranath കളം വാണ് കഴിഞ്ഞിരിക്കുന്നു. അവിടെ ഒരു അട്ടിമറി ഉണ്ടാക്കാൻ പത്മജ കഴിയില്ല എന്ന കാര്യം സത്യമാണ്. പക്ഷേ ഇത് എവിടെയെങ്കിലും ഒരു സീറ്റ് തനിക്ക് തരാത്തതിലുള്ള പ്രതിഷേധമാണ് അവർ പ്രകടിപ്പിച്ചുകൊണ്ട് ഇപ്പോൾ BJPയിലേക്ക് പോയിരിക്കുന്നത്. ലോക്സഭയിലേക്ക് പരിഗണിക്കുന്നില്ല, രാജ്യസഭയിലേക്ക് പരിഗണിക്കുന്നില്ല എന്നുള്ള അവരുടെ വിഷമം, ആ വിഷമം തീർക്കാനാണ് BJP ഇപ്പോൾ അവർക്കിനി ഒരു പക്ഷേ ലോക്സഭാ സ്ഥാനാർത്ഥിയായി chalakudi കൊടുക്കാനുള്ള സാധ്യത ഇപ്പോൾ തെളിഞ്ഞിരിക്കുന്നത്. എന്തായാലും അവിടെ AN രാധാകൃഷ്ണനാണ് അവിടെ മത്സരിക്കാൻ വേണ്ടി കച്ചകെട്ടിയിരുന്നതെങ്കിൽ അദ്ദേഹത്തിന്റെ അനുഭാവികൾ എന്ത് ചെയ്യും, എങ്ങനെ അതിനോട് പ്രതികരിക്കും എന്നുള്ള കാര്യവും നമ്മൾ കാത്തിരുന്ന് കാണേണ്ടതാണ്. എന്തായാലും chalakudi മണ്ഡലവുമായി ബന്ധപ്പെട്ട് പത്മജയുടെ പേര് വളരെ സജീവമായി ഇപ്പോൾ കേൾക്കുന്നുണ്ട്. പക്ഷേ അവിടെ ബെന്നി ബെഹനാനാണ് കൃത്യമായി തിരിച്ചടി കിട്ടാൻ പോകുന്നത്. പത്മജയെ അനുകൂലിക്കുന്ന കോൺഗ്രസ് വിരുദ്ധ വോട്ടുകളൊക്കെ തന്നെ അവർക്ക് പോയി കഴിഞ്ഞാൽ അത് ബെന്നി ബെഹനാനെ കൃത്യമായി ബാധിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ c raveendranath chalakudi മണ്ഡലത്തിൽ നിന്ന് വിജയിച്ചു കയറും എന്ന കാര്യത്തിലും യാതൊരു സംശയവുമില്ല.